അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, വിശുദ്ധമായ Ramadan ഇൻ്റെ പവിത്രമായ ദിനങ്ങൾ നമ്മളെ സംസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും എണ്ണപ്പെട്ട ഏതാനും ദിനങ്ങളെ കൊണ്ട് പരമാവധി മനസ്സും ശരീരവും നന്മയുടെ ഭാഗത്തേക്ക് സംസ്കരിച്ച് മാതൃകയുള്ള മനുഷ്യരായി മാറേണ്ടവരാണ് നമ്മളെല്ലാവരും. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയായതുകൊണ്ട് നിരന്തരം അപരനോട് സമ്പർക്കപ്പെട്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. പരസ്പരം കൊടുക്കൽ വാങ്ങലുകളും അന്വേഷണങ്ങളും ചർച്ചകളുമായി മനുഷ്യജീവിതം എപ്പോഴും തിരക്ക് നിറഞ്ഞതായിരിക്കും. അതിനിടയിൽ വ്യത്യസ്ത സ്വഭാവക്കാരും പ്രകൃതക്കാരുമായിരിക്കും ഓരോ മനുഷ്യരും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വഭാവവും പ്രകൃതവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും മാതൃകയുള്ള സ്വഭാവമാവേണ്ടതുണ്ട്. തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നിയോഗത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മളോട് പറയുന്നുണ്ടല്ലോ. ബുഇത്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, സൽസ്വഭാവങ്ങളുടെ സമ്പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്ന്. നമ്മുടെ സ്വഭാവം മുഹമ്മദീയ സ്വഭാവമാവുക എന്നുള്ളതാണ് Ramadan കൊണ്ട് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കേണ്ട ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ അവിടത്തോട് ചേർന്നിരിക്കുന്ന മനുഷ്യരുടെ വിശേഷണം പറഞ്ഞതും അവര് മനുഷ്യരിൽ ഏറ്റവും സൽസ്വഭാവികളായിരിക്കുമെന്നുള്ളതാണ്. സൽസ്വഭാവം അതൊരു മതത്തിൻ്റെ എത്തിക്സ് മാത്രമല്ല, എല്ലാ മനുഷ്യരും ഇഷ്ടപ്പെടുന്നത് സൽസ്വഭാവം തന്നെയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിൽ നമ്മളോട് സുഗന്ധമുള്ള വർത്തമാനങ്ങൾ, തീബുൽ കലാം സംസാരിക്കാൻ പറയുന്നത്. ഏതു മനുഷ്യനും അതിഷ്ടമായിരിക്കും. ഏതു മനുഷ്യരോട് സംസാരിക്കുമ്പോഴും അത്തരമൊരു സംസാരത്തെയാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്. നന്മയുള്ള വർത്തമാനങ്ങളും പെരുമാറ്റങ്ങളും നമ്മളെ സ്വർഗത്തിലെത്തിക്കുമെന്ന് പറഞ്ഞല്ലോ. ഇത്തഖിന്നാറ വലൗ ബിശിഖി തംറ, നിങ്ങൾ നരകത്തെ ഒരു ചീള് കഷ്ണം കാരക്ക കൊണ്ട് സൂക്ഷിക്കുക. അതിന് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഔ ബികലിമത്തിൻ ത്വയ്യിബത്തിൻ, നല്ല ഒരു വാക്കുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്നും സംരക്ഷണം നേടുക എന്നാണ് ഇസ്ലാം പറയുന്നത്. നോക്കൂ, നമ്മുടെ റബ്ബ് എത്ര ലളിതമായ വഴികളിലൂടെയാണ്, ഒരു പുഞ്ചിരിയിലൂടെ, ഒരു ചെറു വർത്തമാനത്തിലൂടെ, നന്മയുള്ള ഒരു സന്ദേശത്തിലൂടെ, ഒരു ചെറു ഉപദേശത്തിലൂടെ നമ്മളെ സ്വർഗത്തിലെത്തിക്കാൻ റബ്ബ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ കൊണ്ട് നമ്മുടെ ഉടയ തമ്പുരാൻ നമ്മളെ ഉന്നതങ്ങളുടെ ഉന്നത സ്ഥാനീയമായ സ്വർഗത്തിൽ എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വിശുദ്ധമായ Ramadan ഇൽ വിശ്വാസി നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ സവിശേഷമായ സ്വഭാവം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വെച്ച നല്ല സ്വഭാവമാണ്. ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ വിശേഷണം നമുക്കറിയാമല്ലോ, അവനെ തൊട്ട് ജനങ്ങളും മനുഷ്യര അഖിലവും അവൻ്റെ നാവിൽ നിന്നും കൈകളിൽ നിന്നും സുരക്ഷിതരായിരിക്കുമെന്നാണ്. ഈ വിശുദ്ധമായ Ramadan ഇൽ നമ്മുടെ ശാരീരികവും മാനസികവുമായ പരിഷ്കരണത്തിൻ്റെ പരിവർത്തനത്തിൻ്റെ ഭാഗമായി ഏറ്റവും നല്ല സൽസ്വഭാവിയായി കുടുംബത്തോടും മക്കളോടും ഭാര്യയോടും അയൽവാസിയോടും മാതാപിതാക്കളോടും സർവ്വജനങ്ങളോടും ഇതര മനുഷ്യരോട് അഖിലവും സംസാരിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശേഷിച്ചും നമ്മുടെ മഅദിൻ സഖാഫത്തിൽ ഇസ്ലാമിയയുടെ അനുഗ്രഹീതമായ 27-ാം രാവിലെ പ്രാർത്ഥനാ സദസ്സ് മനുഷ്യരെ ആത്മീയമായി സൽക്കരിക്കുന്ന, പരിഷ്കരിക്കുന്ന, അവരുടെ മനസ്സിലെ ദുർമേധസ്സുകൾ മാറ്റുന്ന, ഏറ്റവും നല്ല സമാധാനത്തിൻ്റെ ഉടമകളാക്കി മാറ്റുന്ന സമാധാന സമ്മേളനം കൂടിയാണ് നമ്മുടെ മഅദിനിൻ്റെ പ്രാർത്ഥനാ സമ്മേളനം. ആ സമ്മേളനം നമുക്ക് വലിയ പ്രതീക്ഷയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.